നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ആലുവ കടുങ്ങല്ലൂർ, ആലുവ കിഴക്കേ കടുങ്ങല്ലൂർ മെയിൻ റോഡിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട്. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ വില കൊടുത്താൽ മതി. സ്ഥലത്തിന് ഇവിടെ എട്ട് ലക്ഷം രൂപ വിലയുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മുകളിൽ റൂഫ് വർക്കൊക്കെ ചെയ്ത ഈ വീടടക്കം തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ഓണർ. ഇത് പുല്ലുപിടിക്കാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കവർ ഇട്ടതിനാണ്. അപ്പോൾ നല്ല ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത ഒരു ഒറ്റ നില വീടാണ്. കിണറും നല്ല സൗകര്യം. പിന്നെ അത് മാത്രമല്ല ഒറിജിനൽ പുരയിടമാണ്. ഒറിജിനൽ പുരയിടമായിട്ടിരിക്കുന്ന ഈ മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഒറ്റ നില വീടാണ്. വീടിന് വിലയില്ല, സ്ഥലത്തിന് വില ഇട്ടിട്ടുള്ളൂ. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഓക്കെ, പഴയ വീടാണെങ്കിലും നല്ല തറപ്പൊക്കവും എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്. മുകളിൽ ഫുള്ള് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാടകയ്ക്ക് കൊടുത്തൊരു പതിനയ്യായിരം രൂപ വാടക കിട്ടും. മുകളിൽ വാട്ടർ ടാങ്ക് എല്ലാം വെച്ചിട്ടുണ്ട്. ഷീറ്റ്, നല്ല മുറ്റമുണ്ട്. അപ്പോൾ ഈ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക nine eight nine five one five six two one nine. Only പ്ലോട്ടിൻ്റെ വില മാത്രമായിട്ടുള്ളൂ. സെൻറ്റിന് എട്ട് ലക്ഷം രൂപ വിലയുണ്ട് ഇവിടെ കേട്ടോ. ഓക്കെ.